നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, ലോ ഓഫ് അട്രാക്ഷൻ എങ്ങനെ സാധ്യമാക്കാമെന്നുള്ള പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ചെയ്തിരുന്നു. ഇന്ന് അതിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള ഒരു ക്ലാസ്സാണ്. ലോകം നാം ദർശിക്കുന്ന കണ്ണാടിയാണ്. അതിൽ നമ്മുടെ പ്രതിബിംബം, അതായത് ഇമേജ് എങ്ങനത്തേതാകണമെന്ന് നാം തന്നെ തീരുമാനിക്കുന്നു. അതായത് നമ്മളുടെ എൻറ്റയർ ലൈഫ് എഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓൾവേസ് യൂണിവേഴ്സ് നമ്മളെ മിററിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള ലൈഫ് എക്സ്പീരിയൻസ് ആയിരിക്കും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് മോശമായിട്ടുള്ള എക്സ്പീരിയൻസാണ് നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു സ്റ്റുഡിയോ ചെക്കപ്പ് നടത്തണം, ഒരു മാറ്റം നമ്മളിൽ തന്നെ വരുത്തണം. അങ്ങനെ നമ്മൾ നിർമ്മിച്ചിരിക്കുന്ന രൂപഭംഗി കുറഞ്ഞതാണെങ്കിൽ അനുയോജ്യമായവ നമ്മൾ കൂട്ടിച്ചേർത്ത് സുന്ദരമാക്കണം. അതായത് സങ്കല്പത്തിലും നമ്മളുടെ തീരുമാനങ്ങളിലും മാറ്റങ്ങൾ വരുത്തണമെന്നാണ് ഈ പറയുന്നതിൻ്റെ ഉദ്ദേശം. അതായത് ഞാൻ എന്നെ തന്നെ വിധിക്കുകയാണെങ്കിൽ മറ്റുള്ളവർ എന്നെ വിധിക്കുകയും വിമർശിക്കുകയും ചെയ്യും. If you judge and criticize yourself, others will judge and criticize you. If you hurt yourself, others will hurt you. നമ്മളെ തന്നെ ശപിക്കുകയാണെങ്കിൽ മറ്റുള്ളവർ നമ്മളെ ശപിച്ചുകൊണ്ടിരിക്കും. ചിലരങ്ങനെയാണ്, സ്വയം ശപിക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മളുടെ ലൈഫ് എക്സ്പീരിയൻസിലൂടെ നമ്മൾ മുന്നോട്ട് പോവുക. ഓരോ എക്സ്പീരിയൻസും ഓരോ മെസ്സേജസാണ്, മെമ്മറിയാണ്, മെസ്സേജസാണ്, ഓർമ്മകൾ കടന്നു വരുന്നത്. അപ്പോൾ അതിനെ നമ്മൾ അനുധാവനം ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത്. നമുക്ക് നല്ല എക്സ്പീരിയൻസ് ജീവിതത്തിലുണ്ടാകാൻ നമ്മൾ നമ്മളിൽ തന്നെ പരിവർത്തനം നടത്തേണ്ടതായിട്ടുണ്ട്. If you hurt yourself, others will hurt you. If you lie to yourself, others will lie to you. If you are irresponsible to yourself, others will irresponsible in relation to you. If you blame yourself, others will blame you. If you do violence to you to yourself emotionally, others will do violence to you emotionally or physically. നിങ്ങൾ നിങ്ങളെ തന്നെ വൈകാരികമായി പരിക്കേൽപ്പിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർ ബൗ വൈകാരികമായിട്ടും അതുപോലെ തന്നെ ശാരീരികമായിട്ടും നിങ്ങളെ പരിക്കേൽപ്പിച്ചുകൊണ്ടിരിക്കും. If you don't listen to your feelings, no one will listen to your feelings. നിങ്ങൾ നിങ്ങളുടെ ആ ഫീലിങ്സ്, തോന്നലുകൾ, അനുഭവങ്ങൾ, നിങ്ങളുടെ സഫറിങ്സ് ഇല്ലെങ്കിൽ ജോയ്ഫുൾനെസ്, ഇവയെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ മറ്റുള്ളവരും നിങ്ങളുടെ ഈ ഫീലിങ്സിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതിയെ ശ്രദ്ധിക്കാൻ തയ്യാറാകാ തയ്യാറാവുകയില്ല. If you love yourself, others will love you. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുകയാണെങ്കിൽ മറ്റുള്ളവരും നിങ്ങളെ സ്നേഹിക്കും. If you respect yourself, others will respect you. നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങളുടെ മൗലിക പ്രതിപാദനത്തെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവരും നിങ്ങളെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യും. If you trust yourself, others will trust you. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ വിശ്വാസം വേണം, എന്നാൽ മാത്രമാണ് മറ്റുള്ളവർക്ക് നിങ്ങളോട് വിശ്വാസം തോന്നുകയുള്ളൂ. If you are gentle and compassionate with yourself, others will treat with you compassionate. നിങ്ങൾ നിങ്ങളോട് തന്നെ അനുതാപമായി പെരുമാറുകയാണെങ്കിൽ മറ്റുള്ളവരും നിങ്ങളോട് അനുതാപത്തോടെ പെരുമാറുന്നതാണ്. If you appreciate yourself, others will appreciate you. നിങ്ങൾ നിങ്ങളെ തന്നെ ആദരിക്കുകയും പ്രൈസ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ, പുകഴ്ത്തി പറയുകയും ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവരും അതുപോലെ നിങ്ങളോട്, യൂണിവേഴ്സ് നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യും, പുകഴ്ത്തും. If you honour yourself, others will honour you. If you enjoy yourself, others will enjoy you. നിങ്ങൾ മറ്റുള്ളവരെ നിങ്ങളെ തന്നെ സ്നേഹിക്കുകയും നിങ്ങളിൽ തന്നെ സന്തോഷം കണ്ടെത്തുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രപഞ്ചത്തിൽ നിന്ന് ഹാപ്പിനെസ് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇല്ലെങ്കിൽ എപ്പോഴും നിങ്ങളുടെ ജീവിതം എന്ത് പറയുന്നത് ഒരു ദുര്യോഗമായി തീർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിനും മാറ്റം വരുത്തണമെങ്കിൽ ഈ രീതിയിലുള്ള ചിന്താഗതിയിലേക്ക് നമ്മളുടെ ടേംസ് ഓഫ് കണ്ടീഷൻസ് ഒന്ന് മാറ്റണം. നിലവിലുള്ള ടേംസിൽ നിന്ന് പുതിയൊരു ടേംസ് നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ധ്യാനം പരിശീലിക്കുക എന്നുള്ളതാണ്. ഏത് തരത്തിലുള്ള ധ്യാനം വേണമെങ്കിൽ ശ്വസനക്രിയയിലൂടെ നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ പരിവർത്തനം ചെയ്ത് മാറ്റമുണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മൾ എടുക്കുന്ന ശ്വാസത്തിൽ നിന്നും പുറത്തുവിടുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെയും ഓക്സിജൻ്റെയും ആ സിഗ്നൽസിന് അനുസരിച്ചിട്ടുള്ള രീതിയിലുള്ള ശ്വാസമായിരിക്കും നമ്മൾ പുറമേ നിന്ന് എടുക്കുന്നത്. ഓക്സിജൻ എടുക്കാനുള്ള കഴിവ് അല്ലെങ്കിൽ ശ്വാസം എടുക്കാനുള്ള കഴിവ് ഇതിനു മുമ്പ് എടുത്തിട്ടുള്ള ശ്വാസത്തിൻ്റെ ഗതിയെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ബോഡി തന്നെയാണ് അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. ബോഡിയല്ല, പ്രപഞ്ചം, യൂണിവേഴ്സ്. അപ്പം നമ്മൾ ശ്വാസം എടുക്കാൻ തന്നെ നമ്മൾ പഠിക്കേണ്ടതായിട്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ശ്വസനക്രിയയിലൂടെ നമുക്ക് ജീവിതത്തിൽ പരിവർത്തനമുണ്ടാക്കാം. അതുപോലെ ധ്യാനത്തിലൂടെ നമുക്ക് ജീവിതത്തിൽ പരിവർത്തനമുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ആ ധ്യാനം പരിശീലിക്കുന്നതിനായിട്ട് നിങ്ങളെ ഞാൻ ഇൻവോക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഏത് തരത്തിലുള്ള ധ്യാനമാണ്? ഒരു സാങ്കല്പിക ധ്യാനമാണ് നമ്മൾ ചെയ്യുന്നത്, ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് കടൽ തീരത്ത് വന്ന് നമ്മൾ ഒരു ധ്യാനം ചെയ്യുന്നു.
സസ്യങ്ങളെക്കാൾ കൂടുതലായിട്ട് ഓക്സിജൻ പ്രദാനം ചെയ്യുന്ന ഒരു മാധ്യമമാണ്, മേഖലയാണ് സമുദ്രം. അപ്പോൾ സമുദ്രത്തിൻ്റെ തീരത്ത് വന്ന് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ, നമുക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ സമുദ്രത്തിൻ്റെ തീരത്തിരിക്കുന്നതായിട്ടോ നിൽക്കുന്നതായിട്ടോ സങ്കല്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മോർ ഓക്സിജനേഷൻ സാധ്യമാകും, പ്രാണൻ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു മെഡിറ്റേഷനാണ് ഇന്നിവിടെ പറയുന്നത്. നിങ്ങൾ വൈകുന്നേരം ഒരു തീരത്തേക്ക് വരിക, കടൽ തീരത്തേക്ക് വരിക. തീരത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? കടലിൻ്റെ തിരയിലേക്ക് നോക്കുക, കടലിൻ്റെ അഗാധ നീലിമയിലേക്ക് ഉറ്റുനോക്കുക. എന്നിട്ട് നിങ്ങൾ ആ വെള്ളത്തിലേക്ക് മെല്ലെ ഇറങ്ങിപ്പോവുക, കടലിലേക്ക് ഇറങ്ങിപ്പോവുക. അങ്ങനെ പോയതിന് ശേഷം നിങ്ങൾ ഒരു മത്സ്യമായിട്ട് അവിടെ അവിടെ ജനിക്കുന്നു, അവിടെ പുനർജീവിക്കുന്നു. നിങ്ങളവിടെ ഒരു സ്വർണ്ണ മത്സ്യമായിട്ട്, ഗോൾഡൻ ഫിഷ് ആയിട്ട് നിങ്ങളവിടെ പുനർജനിക്കുന്നു. നിങ്ങൾ മെല്ലെ നീന്തി പോകുന്നു. നിങ്ങൾ അപരിചിതനായിട്ടുള്ള ഒരു സ്വർണ്ണ മത്സ്യമാണ്. അപ്പോൾ നിങ്ങളുടെ ചുറ്റും നിങ്ങളെ പിന്തുടർന്നുകൊണ്ട് കുറേയധികം മത്സ്യങ്ങൾ വരുന്നു. ആ മത്സ്യങ്ങളെല്ലാം തന്നെ നല്ല മത്സ്യങ്ങളായിരിക്കില്ല, ഇല്ലെങ്കിൽ സ്വർണ്ണ മത്സ്യം തന്നെ ആയിക്കൊള്ളുന്നില്ല. കുറേ സമയം കഴിഞ്ഞ് നിങ്ങൾ വീണ്ടും പുറകോട്ട് നോക്കിക്കഴിയുമ്പോൾ സ്വർണ്ണ മത്സ്യങ്ങൾ മുഴുവനായി നിങ്ങളെ പിന്തുടരുന്നതായിട്ട് കാണാം കടലിൽ. അപ്പം നിങ്ങൾക്ക് എന്താണ് വേണ്ടുന്നത്? അതിനെ നിങ്ങൾക്ക് ഈ കടലിൻ്റെ അഗാധ നീലിമയിൽ ഇരുന്നു കൊണ്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. യൂണിവേഴ്സ്, പ്രപഞ്ചത്തിൻ്റെ ഒരു ഫെച്ചിങ്, മിറർ ഇമേജിങ്ങിന് വേണ്ടിയുള്ള ഒരു പരിശീലനമാണ് പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് കല്യാണം കഴിച്ച് ഒരു മാലാഖയെ പോലുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് സ്വസ്ഥമായിട്ട് ജീവിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷേ നിങ്ങൾ മെനഞ്ഞു വച്ചിട്ടുള്ളത്, ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു നരകമാണെങ്കിലോ, നരകത്തിലേക്കൊരിക്കലും മാലാഖ വരില്ല. മാലാഖമാർ താമസിക്കുന്ന ഇടം എന്ന് പറയുന്നത് സ്വർഗമാണ്. അപ്പം നിങ്ങൾക്കൊരു ബേസ്മെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ജീവിക്കുന്നിടം സ്വർഗമായി കഴിഞ്ഞാൽ മാത്രമാണ് അങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വലിയ രീതിയിൽ നല്ല രീതിയിലുള്ള മെച്ചപ്പെട്ട ജീവിത സാഹചര്യം വേണമെങ്കിൽ നിങ്ങൾ മെച്ചപ്പെട്ട ജീവിത സാഹചര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം, ഇല്ലെങ്കിൽ ധ്യാനിക്കണം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം, സാരാംശം. അപ്പോൾ നിങ്ങൾ കടലിൽ സ്വർണ്ണ മത്സ്യത്തെ പോലെ നീന്തുന്നു. നിങ്ങൾ നിങ്ങളുടെ പിന്നാലെ അനേകം സ്വർണ്ണ മത്സ്യങ്ങൾ നിങ്ങളെ പിന്തുടരുന്നു. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കണ്ണടച്ചിട്ട്. അപ്പോൾ നിങ്ങളുടെ ശ്വസനത്തിൻ്റെ ആ ഒരു ഇതും മാറ്റം വരും. അതായത് നിങ്ങൾ നടക്കാൻ പഠിക്കുകയാണ് ചെയ്തത് ഭൂമിയിൽ, അതുപോലെ ശ്വസിക്കാനും ഇനി പഠിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് മോഡേൺ സയൻസ് പറയുന്നത്. അപ്പം നല്ല രീതിയിലുള്ള ശ്വസനം നിങ്ങൾക്ക് ഈ കടലിൽ നീന്തിയതിന് ശേഷം കര കയറി വന്നു കഴിയുമ്പോൾ സാധ്യമാകും. അപ്പോൾ അതിനനുസരിച്ചുള്ള പുതിയൊരു മെച്ചപ്പെട്ട സാഹചര്യം നിങ്ങൾക്കവിടെ നിങ്ങളുടെ ഹയർ സെൽഫിനോട് നിങ്ങൾക്ക് പറയാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ സ്പിരിറ്റിനോട് പറയാം.
അല്ലെങ്കിൽ നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസിനോട് പറയാം. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ അവിടെ വെച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രോഗ്രാം ചെയ്ത ചെയ്തെടുക്കാം. പ്രോഗ്രാമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണോ നിങ്ങളുടെ ലൈഫിലെ അംബീഷൻസ്, ആവശ്യങ്ങൾ, അതെല്ലാം നിങ്ങൾ ആ തീരത്തിരുന്നു കൊണ്ട് എന്ത് ചെയ്യണം, പിക്ചറൈസ് ചെയ്യണം. എന്നിട്ട് നിങ്ങളത് ഈ യൂണിവേഴ്സിലേക്ക് സബ്മിറ്റ് ചെയ്യുന്നതിനായിട്ട് നിങ്ങൾ ഈ പറയുന്ന രീതിയിലുള്ള ഏകാഗ്രമായിട്ടുള്ള ശ്വസന ധ്യാനം, മത്സ്യത്തിൻ്റെ മത്സ്യമായിട്ട് നിങ്ങൾ ജീവിച്ച് കടലിൽ ജീവിച്ച് പിന്നെ കരയിലേക്ക് കയറി വന്നു കഴിയുമ്പോൾ ഒരു പുതിയ മനുഷ്യനായിട്ട് പിറവി കൊണ്ടതായിട്ട് നിന്നിട്ട് ശ്വാസമെടുക്കുക. ശ്വാസം ദീർഘമായിട്ട് inhale and exhale, eyes close, deep breath, entire body relax. അങ്ങനെ ശ്വാസം എടുത്തു കഴിയുമ്പോൾ ഇതിനു മുമ്പ് എടുത്ത ശ്വാസത്തേക്കാൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു ജെന്റിൽ ബ്രീസ് നിങ്ങളെ തഴുകി തലോടി കടന്നു വരുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. നിങ്ങളുടെ ശരീരത്തിനകത്തൊരു നവോന്മേഷം വന്നു ചേർന്നതായിട്ട് വരും. ഇങ്ങനെ ഉള്ള ഒരു പ്രാക്ടീസ് ചെയ്തതിന് ശേഷം നിങ്ങൾ ക്രിയേറ്റീവ് വിഷ്വലൈസേഷൻസ് ഏതൊക്കെയാണോ നിങ്ങൾക്ക് വേണ്ടുന്നത് അത് നിങ്ങളുടെ വിഷൻ ബോർഡിൽ എഴുതുക. നിങ്ങൾ വിഷൻ ബോർഡിൽ എഴുതുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ലെഫ്റ്റ് സൈഡിലൊരു പേഴ്സണൽ കമ്പ്യൂട്ടർ ഉണ്ട്. അതിനകത്ത് നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ എഴുതുക. I dash, എനിക്കൊരു കാറ് വേണം, ഐ പേരെഴുതുക. എന്നിട്ട് കാറിനെ പിക്ചറൈസ് ചെയ്യുക, കാറിൻ്റെ പേരെഴുതുക. എന്നിട്ടതിനെ പതുക്കെ ഒരു സൂപ്പർ കമ്പ്യൂട്ടറിലേക്ക് കണക്ട് ചെയ്യുക. പ്രപഞ്ചത്തിൽ നേരത്തെ പറഞ്ഞിട്ടുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള സൂപ്പർ കമ്പ്യൂട്ടറിലേക്ക്, യൂണിവേഴ്സിലേക്ക് തന്നെ അതിനെ പിക്ചറൈസ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. എന്നിട്ട് എൻ്റെ റിസൾട്ട് നിങ്ങൾ ആ കാർ ഓടിച്ച് പോകുന്നതായിട്ട് ധ്യാനിക്കുക, വിഷ്വലൈസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാറ് കിട്ടും. അതുപോലെ ഈ സ്വർണ്ണ മത്സ്യങ്ങൾ നിങ്ങളുടെ പിന്നാലെ ഓടി വരുന്നത് പോലെ നിങ്ങളെ തേടി അനേകം ആളുകൾ ചികിത്സിക്കാനും അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള ഹെൽപ്പിനായിട്ടോ ഇല്ലെങ്കിൽ സഹായത്തിനായിട്ട് കൂടാതെ തന്നെ നിങ്ങളുടെ പ്രൊഫഷണൽ രംഗത്ത് നിങ്ങളൊരു എന്താവും, ഒരു ബിഗ് ബുള്ളായിട്ട് നിങ്ങൾക്ക് മാറാൻ സാധിക്കും. നിങ്ങളെ അന്വേഷിച്ച ആളുകൾ വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ ഒരിടത്തേക്കും അന്വേഷിച്ച് പോകേണ്ടതായിട്ടില്ല. അങ്ങനെ നിങ്ങൾക്കൊരു ജീവിതത്തിലൊരു അഫ്ലുവൻസും അതുപോലെ തന്നെ നെയിം ആൻഡ് ഫെയിമും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. With love light of Reiki.